കൂറ്റനാട് നടന്ന തൃത്താല കോൺഗ്രസ് നേതൃയോഗത്തിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. വീഡിയോ ദൃശ്യം പുറത്ത്. കോൺഗ്രസ് ഭരിക്കുന്ന കുമ്പിടി സഹകരണ ബാങ്കിൽ സാമ്പത്തിക തിരിമറി നടത്തിയ ആളെ ഡി സി സി ഭാരവാഹിയാക്കിയതിനെ ചൊല്ലിയാണ് തർക്കം ഉടലെടുത്തത്.
നിങ്ങൾ ഡി സി സി ഭാരവാഹികളൊക്കെ നിശ്ചയിക്കുമ്പോൾ ഒരു ബാങ്കിന്റെ, ഞാനടക്കമുള്ള ഒരു ബാങ്കിന്റെ ഡയറക്ടർ, ഞാൻ ഡയറക്ടറോടാണ്, ആ ബാങ്കിന്റെ കുറ്റാരോപിതനായിട്ടുള്ള ഒരാൾ, മൂന്ന് രണ്ട് മൂന്ന് തവണ പരാതി നൽകിയിട്ടുള്ള ഒരാൾ, ആ ആള് അടുത്ത് തന്നെ വീണ്ടും ഇത് ഈ സ്ഥാനത്തേക്ക് വരുന്ന അറിഞ്ഞുകൊണ്ട് ഒരു ഒന്നര വർഷം മുന്നേ അന്നത്തെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സാലി പരാതി കൊടുത്തിട്ടുള്ള ആൾ, ഇതൊന്നും മുഖവിലക്കെടുക്കാതെ അവരൊക്കെ ഡി സി സി സെക്രട്ടറി ആക്കുമ്പോൾ ഞാൻ ഞങ്ങൾ ജനങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ ചോദിക്കുക, ഈ ജാതി കള്ളന്മാരെ നിങ്ങൾ നേതൃത്വം എങ്ങനെയാണ് ഞങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി പരിഹരിക്കുന്നത് ചോദിക്കുമ്പോൾ അതിന് മറുപടി ഞങ്ങളെന്ത് പറയണം? ഇത് പരിഹരിക്കണം. അല്ല, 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 ഇത് പരിഹരിക്കണമല്ല, അങ്ങനെ കഴിയില്ല.
കോൺഗ്രസ് ഭരിക്കുന്ന കുമ്പിടി സഹകരണ ബാങ്കിൽ സാമ്പത്തിക തിരിമറി നടത്തിയയാളെ ഡി സി സി ഭാരവാഹിയാക്കിയതിനാലാണ് പ്രതിഷേധം. വി ടി ബൽറാമിന്റെ നോമിനിയെ പാലക്കാട് ഡി സി സി സെക്രട്ടറിയായി നിയമിച്ചതിനെ ചൊല്ലി എ ഐ വിഭാഗങ്ങൾ വി ടി ബൽറാം ഗ്രൂപ്പുമായി തർക്കമുണ്ടാക്കുകയായിരുന്നു. തർക്കം പിന്നീട് രൂക്ഷമായ വാക്കേറ്റത്തിലേക്കും ഉന്തം തള്ളിലേക്കുമെത്തി. D C C president A തങ്കപ്പന്റെയും K P C C general secretary C Chandran, K P C C നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാസ്റ്ററുടെയും സാന്നിധ്യത്തിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. സംഭവത്തെ തുടർന്ന് യോഗം പാതിവഴിയിൽ ഉപേക്ഷിച്ചു.